ഓഹരി ഉടമകൾക്ക് കമ്പനികൾ കൈമാറുന്ന പാരിതോഷികങ്ങളിലൊന്നാണ് ബോണസ് ഷെയർ. നിലവിലെ ഓഹരി ഉടമകൾക്ക് തികച്ചും സൗജന്യമായി നൽകുന്ന അധിക ഓഹരികളാണിത്. ലാഭവിഹിതം ഓഹരിയുടെ രൂപത്തിൽ നൽകുന്നുവെന്നും പറയാം. കൈവശമുള്ള ഓഹരികളുടെ നിശ്ചിത അനുപാതത്തിലാകും ഇത് വിതരണം ചെയ്യുക. അതുകൊണ്ട് തന്നെ ഓഹരി ഉടമകൾക്ക് അധിക വരുമാനം നേടാൻ സഹായിക്കുന്ന അവസരവുമാണിത്. കൂടാതെ ബോണസ് ഇഷ്യൂ കാരണം നിലവിലുള്ള ഓഹരിയുടെ ഫേസ് വാല്യൂവിൽ മാറ്റമൊന്നും സംഭവിക്കുന്നില്ലാത്തതിനാൽ ഭാവിയിൽ കമ്പനിയിൽ നിന്നും നേടാവുന്ന ഡിവിഡൻഡ് ഇനത്തിലുള്ള വരുമാനത്തിലും വർധനയുണ്ടാകാൻ ബോണസ് ഷെയറുകൾ സഹായിക്കുന്നു. കമ്പനികൾ ലാഭവിഹിതം പ്രഖ്യാപിക്കുന്നത് ഓഹരിയുടെ ഫേസ് വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിലായതാണ് ഇതിന് കാരണം. അതേസമയം മെയ് പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിൽ നിക്ഷേപകർക്ക് ബോണസ് ഷെയർ വിതരണം ചെയ്യാൻ പോകുന്ന രണ്ട് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യമായി ടൈറ്റൻ ഇൻടെക്. ടെക്സ്റ്റൈൽ മേഖലയിൽ പ്രവർത്തനം ആരംഭിച്ച കമ്പനിയാണെങ്കിലും I T infrastructure ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ബിസിനസ് രംഗത്തേക്ക് ചുവടുമാറ്റിയ കമ്പനിയാണ് ടൈറ്റൻ ഇൻടെക് ലിമിറ്റഡ്. ആദ്യകാലത്ത് ഇന്നോവേഷൻ ടെക്നോളജീസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പുനർനാമകരണം ചെയ്ത് നിലവിലെ പേര് സ്വീകരിച്ചത്. നിലവിൽ നൂറ്റി പതിനൊന്ന് കോടി രൂപയാണ് ടൈറ്റൻ ഇൻടെക്കിൻ്റെ വിപണി മൂല്യം. അതേസമയം ടൈറ്റൻ ഇൻടെക് കമ്പനിയുടെ ഓഹരി ഉടമകൾക്ക് മൂന്ന് is to അഞ്ച് അനുപാതത്തിൽ ബോണസ് ഷെയർ നൽകുമെന്നാണ് കമ്പനിയുടെ പ്രഖ്യാപനം. അതായത് അഞ്ച് ടൈറ്റൻ ഇൻടെക് ഓഹരികൾക്ക് വീതം അധികമായി മൂന്ന് ഓഹരികൾ കൂടി സൗജന്യമായി നേടാമെന്ന് ചുരുക്കം. ബോണസ് ഷെയർ കൈമാറുന്നതിനായി അർഹരായ നിക്ഷേപകരെ കണ്ടെത്തുന്നതിനായുള്ള എക്സ് ബോണസ് തീയതി മെയ് പതിനേഴാകുന്നു. കഴിഞ്ഞയാഴ്ച തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് എൺപത് രൂപയിലായിരുന്നു ടൈറ്റൻ ഇൻടെക്സ് ഓഹരിയുടെ ക്ലോസിംഗ്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിനിടെ ഈ ഓഹരിയിൽ രേഖപ്പെടുത്തിയ ഉയർന്ന വില നൂറ്റി പതിമൂന്ന് രൂപയും താഴ്ന്ന വില നിലവാരം മുപ്പത്തെട്ട് രൂപയുമായിരുന്നു. ഐനോക്സ് വിൻഡ്. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് സഹായിക്കുന്ന വിൻഡ് ടർബൈൻ ജനറേറ്ററുകളും ഘടകോപകരണങ്ങളും പുനരുപയോഗ ഊർജ്ജ മേഖലയിലെ എല്ലാവിധ അനുബന്ധ സേവനങ്ങളും നൽകുന്നതുമായ പ്രമുഖ കമ്പനിയാണ് ഐനോക്സ് വിൻഡ് ലിമിറ്റഡ്. നിലവിൽ പതിനേഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടിയാണ് ഐനോക്സ് ഗ്രൂപ്പിൻ്റെ ഭാഗമായ ഈ കമ്പനിയുടെ വിപണി മൂല്യം. അതേസമയം ഐനോക്സ് വിൻഡ് കമ്പനിയുടെ നിക്ഷേപകർക്ക് മൂന്ന് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഷെയർ വിതരണം ചെയ്യുമെന്നാണ് അറിയിപ്പ്. അതായത് ഓരോ ഐനോക്സ് വിൻഡ് ഓഹരിക്കും വീതം അധികമായി മൂന്ന് ഓഹരികൾ കൂടി സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. ബോണസ് ഷെയറുകൾ അർഹരായ ഓഹരിയുടമകൾക്ക് കൈമാറുന്നതിൻ്റെ ഭാഗമായുള്ള എക്സ് ബോണസ് തീയതി മെയ് പതിനേഴാകുന്നു. വെള്ളിയാഴ്ച അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയിലായിരുന്നു ഐനോക്സ് വിൻഡ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിനിടെ ഈ ഓഹരിയിൽ രേഖപ്പെടുത്തിയ ഉയർന്ന വില അറുന്നൂറ്റി അറുപത്തിമൂന്ന് രൂപയും താഴ്ന്ന വില നിലവാരം നൂറ്റി പതിനൊന്ന് രൂപയുമാകുന്നു. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും നിങ്ങൾക്ക് മാർഗനിർദ്ദേശം തേടാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.